ഇത് നമ്മുടെ പ്രിയപ്പെട്ട ചന്ദ്രൻ. ഇദ്ദേഹത്തെ കാത്ത് ഈ നാട്ടിലെല്ലാവരും കാത്തു നിൽക്കുന്ന ദിവസങ്ങളുണ്ട്. ഇവിടെ അഞ്ച് സെന്റ് രണ്ട് സെന്റിലുള്ള വീടുകൾ ഒരുപാട് പ്രശ്നങ്ങളാണ്. എന്താ അറിയോ? തെങ്ങ്, തേങ്ങ, തേങ്ങ വീണാലുണ്ടാകുന്ന അപകടം, അത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ നാട്ടിൻ്റെ കണ്ണിലുണ്ണിയാണ്, രക്ഷകനാണ്. ഇദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് അറിയിക്കുന്നത്. ചന്ദ്ര, welcome.
Welcome.
എനിക്ക് പേരറിയാം, പക്ഷെ ആളുകൾ അറിയണല്ലോ.
ആ ചന്ദ്രൻ.
പേര് പറ. ചന്ദ്ര. ചന്ദ്ര എത്ര വർഷമായി ഈ മേഖലയിൽ?
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട് വർഷമായി.
ഏ
ആ, ഈ നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞു തരുമോ?
നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ജോലിയെടുത്തിങ്ങനെ ജീവിക്കാന്ന് മാത്രം, പിന്നെ കൂടുതലൊന്നും.
ആ പറഞ്ഞോളെ.
ആ
ഈ കൈക്കൊക്കെ തയമ്പ് വന്ന ഈ ഇതന്നെയാണല്ലേ? കൈൻ്റെ ഇവിടെ, കാലിൻ്റെ ഇവിടെ, ഇത് അടയാളാണ്.
ആ അതന്നെ. ആ കാല് ആ അടയാളം, അത് കയറിയിട്ടുള്ള തളപ്പ് വെച്ചിട്ടുള്ള അടയാളം.
ഇതേമ കയറിയിട്ടുള്ളത് തളപ്പ്, ഈ തളപ്പ് വെച്ചിട്ടുള്ള. ഓ, തയമ്പായിട്ട് വന്നില്ലേ?
ആ
നാൽപ്പത്തിരണ്ട് വർഷമായി. ഇപ്പം ഈ മേഖലയിലേക്ക് ആള് വരുന്നു, പുതിയതായിട്ട് ആള് വരുന്നില്ലല്ലോ, അതെന്താ പ്രശ്നം?
ആള് വരുന്നില്ല. ഇതിപ്പോൾ ഇത് ഇപ്പോഴത്തെ പുതിയ മോഡൽ യന്ത്രത്തിൻ്റെ മോഡലാണല്ലോ കയറുന്നത്.
അത് ശരി. ആ
ഈ ഓർഡിനറി പഴയ ഇങ്ങനെ കയറ് ഉപയോഗിച്ചിട്ടൊന്നും കയറുന്ന ആളുകളില്ല.
ആ
അതാണ് പ്രധാന കാരണം. പിന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള വർക്കാണ് ഒന്നാമത്തതാണ്.
നിങ്ങൾ എന്തുകൊണ്ട് പുതിയ മെഷീനിലേക്ക് കയറാത്തത്?
പുതിയ മെഷീൻ നമ്മളിത് സ്ഥിരം ഉപയോഗിച്ച് ശീലമായിപ്പോയി. പിന്നെ ഈ മെഷീൻ്റെ മുകളിൽ ഈ കമ്പി കെട്ടിയത് ബെൻഡുള്ളതൊന്നും പോവില്ല.
ആ, എങ്ങനെ?
അതിനൊക്കെ അതിനൊക്കെ ഓർഡിനറി കയറ്റം തന്നെ കയറേണ്ടി വരും.
ആ,
അല്ലാഞ്ഞാൽ ബെൻഡുള്ളത് പോവില്ല. സ്ട്രെയിറ്റ് തെങ്ങിൽ മാത്രമേ കയറാൻ കഴിയുള്ളൂ.
സ്ട്രേറ്റ് ഉള്ളിലേക്ക് മാത്രം കയറാൻ പറ്റുള്ളൂ.
ആ
അത് ശരി. ആ, ഇതിലാവുമ്പോൾ നിങ്ങൾ തളപ്പിട്ട് കയറാണല്ലോ.
തളപ്പിട്ട് കയറുമ്പോൾ ഇങ്ങനെ വളവിലൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോവാം.
ആ ഹാ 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 ആ, ഇപ്പോൾ ഞാനിന്നലെ ഇവിടെ ഒരു സ്ഥലത്ത് തേങ്ങ പറിക്കുന്നത് കണ്ട് ഒരുപാട് ആളുകൾ ഒന്നായിട്ട് വന്നിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തേങ്ങയും പറിച്ച് പോയിന്ന്.
ആ ആ
ആ, അപ്പോൾ നിങ്ങൾക്ക് ആ ജോലിക്ക് ബാധിക്കുന്നില്ലേ?
അത് ഒരു സ്ഥിരമായിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ആളെ കൂട്ടിയിട്ട് പിന്നെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണവരുണ്ടാവും കൂടുതൽ.
ആ ഹാ ഹാ
അപ്പം പിന്നെ വേഗം തീർത്തങ്ങോട്ട് പോകും. വേറെ പറമ്പുണ്ടാവും അവർക്ക്, അങ്ങോട്ട് പോകും.
ആ ആ ഹാ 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭീഷണിയാണ്.
ഭീഷണിയൊന്നുമില്ല, ഇപ്പോൾ ആള് കിട്ടാനില്ല.
ആ, ആളെ കിട്ടാനില്ല, ഈ മേഖലയിലേക്ക് ആൾ വരാനില്ല.
എന്നിട്ടും ആളില്ല, ആൾ വരാനില്ല.
ആ ഹാ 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 ഹാ
ലേശം ഉയരത്തിലെടുക്കുന്ന പണിയല്ല, പിന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ, കുറച്ച് ബുദ്ധിമുട്ട്. ആ
ആ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിപ്പോൾ ലേശം അപകട മേഖലയല്ലേ.
ഉം, ഉം.
അപ്പോൾ ആളുകൾ വരാൻ കുറേ മടിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ തന്നെ വരുന്നുണ്ട്.
പുതിയതായിട്ട് ആരും വരുന്നില്ല.
ഇങ്ങനെ ഈ യന്ത്രത്തിൻ്റെ മുകളിൽ പഴയ മോഡൽ ആരും അങ്ങനെ ഇറങ്ങുന്നില്ല.
അല്ല, ഈ ഈ പഴയ ആ ആ ഈ ഏണി ഉണ്ടല്ലോ, ഈ ഏണി നിങ്ങളടുത്ത് മാത്രമേ കാണുള്ളൂ.
ആ
ഈ മുള നിങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നത്?
ആ ഇത് മുള മുളത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് മുറിച്ചെടുക്കുന്നതാണ് കണ്ടുള്ളത്.
ആ എന്തുള്ളത്?
ഈ കൻപുള്ളത്, അതിൻ്റെ കൻപ് കൻപുള്ളത് ഇങ്ങനെ
ആ, കമ്പ് എന്ന് പറഞ്ഞാൽ അത് ആ ചവിട്ടാനുള്ള.
കമ്പ് ആ ചവിട്ടാനുള്ളത് അതുള്ളത് നോക്കി മുറിച്ചെടുക്കും.
ആ
അപ്പോൾ ഇതും ഇല്ലാതായിക്കണ്.
ആ ആ ആ ആ ഇതും കിട്ടാനില്ല.
ഇത് ഇത് കിട്ടാനില്ല പറഞ്ഞാൽ പറമ്പിൽ ഇതുണ്ടെങ്കിൽ ഒരു പത്ത് മുളകുണ്ടെങ്കിൽ പത്ത് സെൻറ്റ് സ്ഥലം വേണം.
ഓ, അത് ശരി.
അപ്പോൾ അത് വേഗം മുറിച്ച് ഒഴിവാക്കിയിട്ട് വേറെ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യും.
ആ, മുള മുളകൃഷി ഇല്ല, അപ്പോൾ സാധനം കിട്ടൂല.
മുളക്കൃഷിയില്ല.
അപ്പോൾ നിങ്ങൾക്ക് സാധാരണ ഏണിയായിട്ട് പോയാലോ, എന്താ പ്രശ്നം?
സാധാരണ ഏത് കോണിയോ കോണി അങ്ങനെ ശരിയാവില്ല.
ആ ആ ആ ആ അത് ശരി.
കോണി ഇതിന് ശരിയാവില്ല. പക്ഷെ ഇപ്പം ഫൈബറിൻ്റെ ഒക്കെ കോണിയൊക്കെ ഇറക്കിക്കണ്.
ആ
പാങ്ങടൊക്കെ കുറേ ആളെടുത്തുണ്ട്.
ആ നിങ്ങൾ വാങ്ങിയിട്ടില്ല.
നമുക്കത് അല്ല, ഇത് പിന്നെ ദൂരത്തുനിന്ന് പരപ്പങ്ങാടി ആ ഭാഗത്തുനിന്നൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒളവണ്ണ അവിടെ കൈമ്പാലം വിൽക്കുന്നുണ്ട്.
നമുക്കിതേ ശരിയാവുള്ളൂ. ആ ആ വിൽക്കുന്നുണ്ട്. ആ ആ ആ
ആ അവിടുന്ന് നമ്മൾ തിരഞ്ഞെടുക്കും കുറച്ചൊക്കെ.
ആ
പിന്നെ നമ്മളെ അതൊക്കെ കഴിഞ്ഞിരിക്കണ അറുപത് വയസ്സ് കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ നിർത്താനുള്ള പരിപാടിയിലാണ്.
ആ അപ്പോൾ നിങ്ങളും കൂടി നിർത്തിക്കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് ഇപ്പോൾ നാട്ടിലുള്ള ഒരാളും തേങ്ങ പറിക്കാൻ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
തേങ്ങ വലിക്കുക അല്ല, അതിനിപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ കിട്ടും, ഇല്ലാതെക്കൂല.
ആ
അതെന്തായാലും
ഒരു ദിവസം എത്ര തെങ്ങ് കയറും?
ഒരു ദിവസം ഈ ഓർഡിനറി ആകുമ്പോൾ ഒരു പത്തമ്പത് തെങ്ങൊക്കെ, പിന്നെ അത് ആരോഗ്യത്തിനനുസരിച്ച് പിന്നെ എഴുപത് എൺപതൊക്കെ കയറുന്നവരുണ്ട്.
ആ മുമ്പ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു ദിവസം എത്ര തെങ്ങ് കയറി?
നമ്മളൊരു നൂറ്റി പന്ത്രണ്ട് വരെ കയറിക്കണം.
റിയലി? നല്ല സമയത്ത്.
ആ എൻ്റെ സമയത്ത്.
ആ ഇപ്പോഴും നല്ല സമയമല്ല എന്നല്ല പറയുന്നത്, നല്ല.
നല്ല സമയമല്ല, പ്രാക്ടീസ് കൊണ്ട് ഇപ്പോഴും ഇങ്ങനെ പത്ത് നാൽപ്പതെണ്ണം മുപ്പതെണ്ണമൊക്കെ കയറും മിക്കവാറും ചില ദിവസം.
ആ ആ
അപ്പോഴത്തേക്ക് ടയർഡായി പോകും.
എത്ര മണിക്കാണ് തുടങ്ങുന്നത്?
ഒരു ഏഴ് മണി ഏഴ് മണി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ വീടുകളിലൊക്കെ ആകുമ്പോൾ ഏഴ് മണി, അല്ലാഞ്ഞാൽ ഈ ചെറിയ ചില പറമ്പിലൊക്കെ ഇങ്ങനെ വലിയ തോട്ടത്തിലൊക്കെ ആകുമ്പോൾ ഒരു ആറ് നേരം വിളിച്ചപ്പോൾ തന്നെ തുടങ്ങിപ്പോകും.
ഏഴ് മണി മുതൽ? ആ
തുടങ്ങുമ്പോൾ തന്നെ വീടുകളിൽ പിന്നെ ആളുകളൊക്കെ ഉറങ്ങി എണീക്കണ്ടേ, അപ്പോഴത്തേക്കൊക്കെ വരുള്ളൂ.
ആ ആ ആ ആ അത് ശരി. ആ ആ ആ ആ
അല്ലാഞ്ഞാൽ പിന്നെ വീട്ടുകാരെ വിളിച്ച് ഉണർത്തണ്ടേ, ഓരും കുറച്ച് ഉറങ്ങിക്കോട്ടെ, നമ്മൾ പിന്നെ ഓരെ ബുദ്ധിമുട്ടിക്കണ്ട. അപ്പോൾ ഒരു ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വരുന്നതാണ്.
ആ
എന്നാലും ഉണരാൻ സമയമാവുമല്ലോ.
ഇന്നും ഇവിടെ സംഭവിച്ചാൽ തന്നെ.
ഇന്നും ഇവിടെ സംഭവിച്ചിട്ട് ഞങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എണീറ്റില്ല.
ആ ആ അത് ശരി.
അപ്പോൾ ഒന്ന് ലേറ്റായിട്ടാണ് വരിക വീടുകളിലൊക്കെ ആകുമ്പോൾ.
ആ ആ ആ ആ ആ
നമുക്ക് കൂടുതലും വീടുകളിലാണ് വർക്ക്. ഇതാദ്യമേ പത്ത് നാൽപ്പത് കൊല്ലം മുമ്പേ എടുക്കുന്ന ആ ഇപ്പോഴും ഒഴിവായിട്ടൊന്നുമില്ല, ഇങ്ങനെ തുടർന്ന് പോവുകയാണ്.
കറക്റ്റാ. ആ ആ
ആളുകൾ ചില ആളുകളൊക്കെ വിരമിച്ച് പോയി. നമ്മളിപ്പോഴും കുറച്ച് കൊല്ലം കൂടി തുടങ്ങാം, അങ്ങനെ ഉള്ള ക്ഷമയ്ക്കനുസരിച്ച് എടുക്കുന്നുണ്ട്.
പിന്നെ നിങ്ങൾ അസോസിയേഷൻ എന്നുള്ളതുണ്ടോ?
അസോസിയേഷൻ ഉണ്ട്,
ആ എന്താ അതിൻ്റെ പേര്?
അതിൻ്റെ പേര് K S K T U, K S K T U Kerala state കർഷക തൊഴിലാളി യൂണിയൻ.
K S K T U എന്ന്. ആ ആ ആ അത് അത് ആ ആ അപ്പോൾ നിങ്ങൾക്ക് പെൻഷൻ വന്നു തുടങ്ങിയല്ലോ.
പിന്നെ ക്ഷേമനിധി ക്ഷേമനിധി ബോർഡിലുണ്ട്. പെൻഷൻ നമ്മൾ അപ്ലൈ ചെയ്തില്ല.
ആ അറുപത് വയസ്സായതിനു ശേഷം.
അമ്പത്തെട്ടിൽ തന്നെ ചെയ്യണം ശരിക്ക്, ചെയ്തില്ല, സമാധാനത്തിൽ ചെയ്യാതിരിച്ച്.
ആ തൽക്കാലം പൈസ ഒന്നും അല്ല, ഇതന്നെ ഉഷാറാണ് അല്ലേ?
രണ്ട് പെൻഷനുള്ള അർഹത ഉണ്ട് ഇപ്പോൾ.
ആ ആ ഇത് ഒന്നേ കിട്ടുള്ളൂ.
ഒന്ന് പകുതി കിട്ടും, രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി കിട്ടും.
ആ ആ അത് ശരി. ആ അപ്പോൾ ഒന്നെന്നെ.
ആ ഒന്ന് തന്നെ.
ആ ആ ഒരു തേ ഒരു തെങ്ങ് കയറാൻ എത്ര ഇപ്പോൾ ചാർജ് ചെയ്യുന്നത്?
ചാർജോ?
ആ പറയുക.
തെങ്ങിന് കറക്റ്റ് ചാർജൊന്നുമില്ല.
ആ
കറക്റ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ആ പണീൻ്റെ
ആ
ആ ബുദ്ധിമുട്ടിനനുസരിച്ച്.
അതായത് കൂടുതൽ തെങ്ങ് തെങ്ങുള്ളിടത്ത് ചാർജ് കുറയും.
അല്ല, ഇത് ചില തെങ്ങ് കാലി സ്ഥലങ്ങളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ കൊത്തിട്ടാൽ മതി.
ആ
ഇതാകുമ്പോൾ ശ്രദ്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ കീപ്പ് ചെയ്തിടണം.
ഉം.
അതിനെക്കൊണ്ട് ലേശം ബുദ്ധിമുട്ട് തന്നെ. തെങ്ങിൽ കുറേ നേരം നിൽക്കണ്ടേ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
അപ്പം ചെറിയൊരു ഏവറേജ് നൂറിൻ്റെ മുകളിൽ എത്തിക്കണം.
അല്ല, ആവറേജ്. ആ
എൺപത് മിനിമം എൺപതായി ഇപ്പം.
ആ ആ പക്ഷെ ഹിന്ദിക്കാർ അമ്പത് റുപ്യക്കാ വാങ്ങുന്നത്.
അമ്പത് ഉറുപ്പ്യക്ക് ഒരു അങ്ങനെയാണല്ലോ അത്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ അമ്പത് ഉറുപ്പ്യക്ക് എന്ന് പറഞ്ഞാൽ വീടുകളിലൊന്നും ഓല് വലിച്ചാൽ ശരിയാവില്ല.
ആ
വീടുകളിൽ എന്ന് പറഞ്ഞാൽ ഓല് വലിക്കുമ്പോൾ ചിലപ്പം ചിലപ്പം മൂപ്പ് കുറഞ്ഞതുണ്ടാവും.
ആ
പിന്നെ ഈ വൃത്തിയാക്കലൊന്നും ഓൽക്കറിയില്ല.
ഈ മൂപ്പ് കുറഞ്ഞ ഇപ്പോൾ ഇളനീരിനാണ് ഇപ്പോൾ ഭയങ്കര പൈസ, നാൽപ്പത്തഞ്ച് അമ്പത് രൂപയൊക്കെയാണ്.
ഇളനീരിൻ്റെ ഇളനീരിൻ്റെ അത് കുറേ ഐറ്റംസ് സാധനം ഉണ്ടല്ലോ.
അല്ല, ആ
ഇളനീരിൻ്റെ മൂത്തത് ഒരു മൂന്നാല് ഐറ്റംസ് കഴിഞ്ഞിട്ടാണ് തേങ്ങയിലേക്ക് കിടക്കുന്നത്.
ഒന്ന് പറയൂ പറ്റുമോ ഏതൊക്കെ ടൈപ്പിലാണ് ഇളനീർ?
അത് കരിക്കിൻ്റെ താഴെ പിന്നെ മച്ചിങ്ങ ചെറുത് തന്നെ മൂന്നാല് ഐറ്റംസ് ഉണ്ട്, ചെറുത് വലുതൊക്കെ ആയിട്ട്.
കരിക്ക്. ആ ആ
അത് കഴിഞ്ഞിട്ട് കരിക്ക്, കരിക്ക് കഴിഞ്ഞിട്ട് ഇളനീര്, ഇളനീര് കഴിഞ്ഞിട്ട് പിന്നെ മൂക്കാത്ത തേങ്ങ ഉണ്ട് മഞ്ഞിങ്ങ.
ആ ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ തേങ്ങ പച്ച, പിന്നെ പഴുത്തത്, പിന്നെ ഉണങ്ങിയ തേങ്ങ.
ഉം.
പിന്നെ ചിലത് തൊഴിയില്ല, കയറിയില്ലെങ്കിൽ കൊട്ടത്തേങ്ങ ആയാലും അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും, വീഴില്ല.
അത് വീഴില്ല, അത് അപകടകാരിയാണ് എപ്പോഴും.
ചിലത് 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 വീഴില്ല, ചിലത് ഇങ്ങനെ തൊഴിഞ്ഞു പോകും.
ആ
പിന്നെ കണ്ണി ഇങ്ങനെ കപ്പാസിറ്റി കുറയുമ്പോൾ വീഴുന്നെ.
ആ ആ ആ ആ
വീടുകളിലൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ് പ്രശ്നം.
ആ ആ ആ
അഞ്ച് റുപ്യൻ്റെ തേങ്ങ ഇറങ്ങിക്കാല്ലേ, വീണാൽ അയ്യായിരം നഷ്ടം ഉണ്ടാവും ചിലപ്പോൾ.
ആ ആ
ആരെങ്കിലും മണ്ടക്ക് തട്ടിയാൽ അത് അതിലും കൂടുതൽ പ്രശ്നമായി.
ഉം, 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 ഉം.
അങ്ങനെയൊക്കെയാണ്.
ഉം. എന്തായാലും ഈ ജോലിയായിട്ട് ഇഷ്ടപ്പെട്ടു പോകുന്നു.
ഇപ്പോട്ട് പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇതേവരെ ഉണ്ടായില്ല.
ആ ആ നാട്ടിലാണ്, നാട്ടുകാരെ സ്ഥലത്താണ്, അതുകൊണ്ടുള്ളൊരു സ്നേഹമെല്ലാം ഉണ്ടാവും.
ആ അതന്നെ. ആ അടു ആ ഉണ്ടാവും.
ആ
അടുത്ത പിന്നെ ഭാഗത്താണ് കൂടുതൽ നടക്കാനൊന്നുമില്ല, വണ്ടി കയറി പോകുമൊന്നും വേണ്ട.
ആ
അടുത്ത ഭാഗങ്ങളിലൊക്കെ തന്നെ വലി വേഗം വീട്ടിൽ നിന്ന് വന്ന് തുടങ്ങാം.
ആ ആ ആ
പിന്നെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കഴിയും. പത്ത് പന്ത്രണ്ട് മണി വരെ ഏകദേശം ഇതൊക്കെ
എന്നാൽ നിങ്ങൾക്ക് കിട്ടിയ അവാർഡാണ് ഈ തയമ്പ് അല്ലേ? കഴിക്കൂലേ?
കഴിക്കുന്നുണ്ട്.
ആ
കൈക്ക് രണ്ട് കൈ രണ്ട്.
ഓ ഹോ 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 ഇതാണ്. ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി, thank you. ആ ഈ തേങ്ങ ഇളനീരുണ്ടല്ലോ, കൂടുതൽ വെള്ളമുള്ള ഇളനീരുണ്ട്, അതെങ്ങനെ മനസ്സിലാക്കുക?
കൂടുതൽ വെള്ളം അതിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടേ വെള്ളം അതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ.
ആ വെയിറ്റ് വെയിറ്റ് നോക്കിയിട്ട് ആളുകൾ.
വെയിറ്റ് നോക്കിയിട്ട് ആ അത് ഇളനീര് എല്ലാ തെങ്ങുമ്പിലും മൂപ്പ് ഒരേപോലെ തന്നെയാണ്.
ആ
പക്ഷേ വലുപ്പമുള്ളതിനനുസരിച്ച് വെള്ളം കൂടുതലുണ്ടാവും.
ആ ആ ആ
പിന്നെ കരിക്കാകുമ്പോൾ അതിൻ്റെ അകത്ത് കഴമ്പുണ്ടാവില്ല,
ആ
വെറും വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലത് പിന്നെ അതിൻ്റെ അകത്ത് ലേശം കഴമ്പ് തിന്നണമെങ്കിൽ ജ്യൂസൊക്കെ അടിക്കണമെങ്കിൽ ലേശം കൂടി മൂത്തത് വലിക്കണം.
മൂത്ത് ആ
അത് കുറച്ച് പ്രാക്ടീസ് ആയാലും അങ്ങനെ ആയിക്കോളും.
മനസ്സിലാവും.
ആ മനസ്സിലാവും.